ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
വടക്കാഞ്ചേരിയിൽ വീടിന്റെ പിൻഭാഗം ഇടിഞ്ഞു വീണ് യുവതി ഉൾപ്പെടെ താഴ്ചയിലേക്ക് പതിച്ചു. ഒഴിവായത് വൻ ദുരന്തം. wadakkanchery കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം.എച്ച്. ഷാനവാസിന്റെ വീട്ടിലാണ് അപകടമുണ്ടായത്. തഹസിൽദാർ ഉൾപ്പെടെയുള്ള റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു.
വെള്ളിയാഴ്ച വൈകിട്ട് 3 മണിയോടെയായിരുന്നു കോൺഗ്രസ് wadakkanchery മണ്ഡലം പ്രസിഡന്റ് ഷാനവാസിന്റെ ഓട്ടുപാറയിലെ വീടിന്റെ പിൻഭാഗം തകർന്ന് ഭാര്യ ഷീന ഉൾപ്പെടെ താഴ്ചയിലേക്ക് പതിച്ചത്. വിവരമറിഞ്ഞ് തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത്, കുമരനെല്ലൂർ village officer C Viji, assistant village officer Gopakumar തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ച് നാശനഷ്ടം വിലയിരുത്തി. VCV news, Vadakkanchery.
You are watching VCV News.